കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും യേശുക്രിസ്തുവിന്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. എല്ലാവരെയും ദൈവം വീണ്ടും അനുഗ്രഹിക്കട്ടെ. വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിച്ച് അവിടുത്തെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാതെ ആനന്ദത്തോടെ നിർത്തുന്ന സർവശക്തനായ ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. നമ്മുടെ വഴികളേക്കാൾ, നമ്മുടെ വിചാരങ്ങളേക്കാൾ കർത്താവിന്റെ വഴികളും വിചാരങ്ങളും അത്യന്തം ശ്രേഷ്ഠമാണ്. അതിനായി നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. യഹോവയാം യാഹിൽ ശാശ്വതമായ ഒരു പാറയുള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയം വെക്കണം. യുഗങ്ങളുടെ പാറ, തകർക്കപ്പെട്ട പാറ, നമ്മളെ സ്ഥിരമാക്കുന്ന ആ പാറ, അതിനായി നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. അല്ലയോ ദാഹിക്കുന്നവരുമായുള്ളവരെ എന്റെ അടുക്കൽ വരുവീൻ എന്ന് പറഞ്ഞ കർത്താവ് ഇഷ്ടം പോലെ കൊടുക്കാൻ അവിടുത്തെ പക്കലുണ്ട്. എല്ലായിടത്തും പോയി പരാജയപ്പെട്ടെങ്കിലും ഇന്നും അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരൂ. നിങ്ങളുടെ പരാജയങ്ങളെ മാറ്റാൻ, തകർച്ചകളെ മാറ്റാൻ, നിങ്ങളെ ശക്തിപ്പെടുത്താൻ അവിടത്തേക്ക് കഴിയും. എന്റെ ദൈവമോ നമ്മുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ അവിടുത്തെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിലൂടെ അല്പമായിട്ടല്ല പൂർണ്ണമായിട്ട് തീർത്തു തരാൻ ശക്തനായിരിക്കുകയാണ്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും വേദനകളും സങ്കടങ്ങളും തീർപ്പ് കൽപ്പിക്കുന്ന വിശ്വാസത്തിന്റെ നായകൻ പൂർത്തി വരുത്തുന്നവനുമായ കർത്താവിനെയാണല്ലോ നാം ആരാധിക്കുന്നത്. സഹോദരങ്ങളെ, മനുഷ്യന്റെ സഹായം വ്യർത്ഥമാണ്. എന്നാൽ ദൈവത്താൽ നാം വീര്യം പ്രവർത്തിക്കും. മനുഷ്യൻ പ്രവർത്തിച്ചാൽ മഹത്വം അവനെടുക്കും. ദൈവത്തിന് അതിഷ്ടമല്ല. ദൈവം പറയുന്നു, എന്റെ മഹത്വം മറ്റൊരുത്തനും എന്റെ സ്തുതി വിഗ്രഹങ്ങൾക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. ദൈവമാണത് ചെയ്തതെന്നും യഹോവയുടെ കൈയാണത് ചെയ്തതെന്നും ഇസ്രായേലിന്റെ പരിശുദ്ധനാണത് സൃഷ്ടിച്ചതെന്നും എല്ലാവരെയും കാണാൻ അറിയാൻ ഗ്രഹിക്കാൻ അവിടുന്ന് ഇടയാക്കും. അതുകൊണ്ട് ചില വഴികളൊക്കെ നടന്നില്ല എന്നോർത്ത് നിങ്ങൾ നിരാശപ്പെടേണ്ട. ദൈവത്തിൻ്റെ വഴിയിലൂടെ ദൈവം നിങ്ങളെ നടത്തും. ദൈവമാണ് ഇത് ചെയ്തതെന്നും അവിടുന്നാണ് തുറന്നതെന്നും ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമെന്ന് വിളിച്ചു പറയാൻ നന്മയ്ക്കായി കർത്താവ് ഈ ദിവസം അത്ഭുതകരമായ ചില അടയാളങ്ങൾ ചെയ്യും. സഹോദരങ്ങളെ, യോസഫിന് വേണ്ടി പാനപാത്രവാഹകനല്ല വഴി തുറന്നത്. അവൻ തുറന്നായിരുന്നെങ്കിൽ എന്നും അത് വിളിച്ചു പറഞ്ഞേനെ, ഞാൻ തുറന്നത് കൊണ്ടും ഞാനാണിത് ചെയ്തതുകൊണ്ടാണ് നീ വെളി വന്നത്. പക്ഷേ സർവശക്തനായ ദൈവം ഒരു കൽപ്പന പുറപ്പെടുവിച്ചു ഫറവോനോട്, എൻ്റെ ദാസനെ ആളയച്ച് വിളിപ്പിക്കാൻ. മഹത്വം ദൈവത്തിനല്ലേ? അതുകൊണ്ടാണ് യോസഫ് പാനപാത്രവാഹന്റെ പേര് പറയാൻ ഇടയായി തീരാഞ്ഞത്. യോസഫ് പറഞ്ഞത്, നിങ്ങളോ എനിക്ക് ദോഷം ചിന്തിച്ചു, തിന്മയത് ചിന്തിച്ചു, പക്ഷേ എൻ്റെ ദൈവമോ ഇന്നുള്ളതുപോലെ ആ ദോഷത്തെ ഗുണമാക്കി അല്ലെങ്കിൽ നന്മയാക്കി തീർത്തു. ആര്? ദൈവം, എൻ്റെ ദൈവം. മനസ്സിലായ ദൂത്? മുഴുവൻ മഹത്വം യോസഫ് ദൈവത്തിനാണ് കൊടുത്തത്. അതിൻ്റെ ഇടയിൽ മറ്റാരുടെയും കെയർ ഓഫിലല്ല യോസഫ് സിംഹാസനത്തിലെത്തിയത്, മിസ്രയീമിലെ നേതാവായി തീർന്നത്. ജനത്തെ പുലർത്താൻ ദൈവമാണ് തന്നെ ഉപയോഗിച്ചതെന്ന് വ്യക്തമായി ആ മനുഷ്യൻ സാക്ഷ്യം പറഞ്ഞെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ വിളിച്ചു പറയുന്നു, മാനുഷികമായൊരു കെയർ ഓഫ് നിങ്ങൾക്ക് വേണ്ട. ദൈവം നിങ്ങൾക്കും നിങ്ങളുടെ തലമുറകൾക്കും വേണ്ടി പ്രവർത്തിക്കും. ദൈവം ചെയ്യും. ദൈവം അത് ചെയ്തിരിക്കുന്നു. മുഴുവൻ മഹത്വവും ദൈവത്തിന് കൊടുക്കണം. ഇന്നാളുള്ളത് കൊണ്ട് എന്നുള്ളതല്ല ദൈവത്തിനിഷ്ടം. ദൈവം ഇറങ്ങി വന്നു എന്ന് പറയുന്നതാണ് ദൈവത്തിന് താല്പര്യം. മഹത്വം ദൈവത്തിന്, ശക്തി ദൈവത്തിന് കൊടുക്കാൻ ഇന്ന് പ്രഭാതത്തിൽ നമുക്കൊന്ന് തയ്യാറാകാം. വളരെ സുപരിചിതമായ ഒരു വാക്യം നമ്മൾ വീണ്ടും ചിന്തിക്കുകയാണ്. ഒമ്പതാം സങ്കീർത്തനം ഒൻപതാമത് വാക്യം, യഹോവ പീഡിതന് ഒരഭയസ്ഥാനം, കഷ്ടകാലത്ത് ഒരഭയസ്ഥാനം തന്നെ. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനാണ്. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ സ്തുതിക്കുമെന്നും അവിടുത്തെ അത്ഭുതങ്ങളെ വർണ്ണിക്കുമെന്നും എൻ്റെ ദൈവത്തിന് ഞാൻ സന്തോഷിച്ചുല്ലസിക്കുമെന്നും അത്യുന്നതനായുള്ള ദൈവത്തിന് കീർത്തനം പാടും, ശത്രുക്കൾ പിൻവാങ്ങിയെന്നും അവർ ഇടറി വീണെന്നും ദൈവസന്നിധി നശിക്കുമെന്നും കർത്താവിൻ്റെ കാര്യവും വ്യവഹാരവും നടത്തിയിരിക്കുന്നു, നീതിയോടെ വിധിക്കുന്ന ഒരു ദൈവമുണ്ടെന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ട് പറഞ്ഞ് നമ്മുടെ കുറിവാക്യത്തിൻ്റെ പ്രസക്തിയിലേക്ക് വരികയാണ്. യഹോവ പീഡിതന് ഒരഭയസ്ഥാനം. പീഡിപ്പിക്കപ്പെടുന്ന മാനസികമാകട്ടെ, ശാരീരികമാകട്ടെ, ഔദ്യോഗിക മേഖലകളിലാകട്ടെ, സാമ്പത്തിക മേഖലകൾ തകർച്ചയിലാകട്ടെ, യഹോവ പീഡിതന് ഒരഭയസ്ഥാനം. പീഡിപ്പിക്കപ്പെടുന്ന പ്രിയപ്പെട്ടവരോട് പറയുന്നു, യഹോവയുടെ നാമം ബലമുള്ള ഗോപുരമാണ്, അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കാൻ ഇന്ന് പകലിലും ഇടയായി തീർന്നു. അടുത്ത ഭാഗം നോക്കൂ, കഷ്ടകാലത്ത് ഒരഭയം സ്ഥാനം. നോക്കണേ, കഷ്ടകാലത്തൊരഭയസ്ഥാനം. ഈ കഷ്ടകാലത്ത് അഭയം തരാൻ, കൈതരാൻ, സംസാരിക്കാൻ, അടുത്തു വരാൻ, ബന്ധം ഊട്ടിയുറപ്പിക്കാൻ ആരും തയ്യാറില്ലാതിരിക്കുമ്പോൾ കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായവൻ. അതുകൊണ്ട് യോസഫ് പറയാ, എൻ്റെ സങ്കടദേശത്ത് എന്നെ വർദ്ധിപ്പിച്ച ഒരു ദൈവം. വേദനയുടെ നടുവിൽ പല ബന്ധങ്ങളും അസ്തമിച്ചു, പലരും കുറ്റം പറഞ്ഞു, പലരും മാറ്റി നിർത്തി, പലരും നിന്റെ ഡിഗ്നിറ്റിയെ ചോദ്യം ചെയ്തു. നിനക്കെന്തേ വിടുതൽ വരാത്തത്? പ്രാർത്ഥിച്ച നിനക്കെന്തേ അടുത്തൊരു തലത്തിലേക്ക് വരാൻ കഴിയാത്തത് എന്നൊക്കെ പറയുമ്പോൾ പീഡിപ്പിക്കപ്പെടുന്ന ചിലരോട് ദൈവാത്മാ പറയുന്നു, പീഡിതന് ദൈവം ഒരഭയസ്ഥാനം. പന്ത്രണ്ടാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നതും അതേ പ്രസ്താവന തന്നെയാണ്. എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘമായ ശ്വാസത്തിന്റെ അർത്ഥവും കണ്ടിട്ട് ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും. എളിയവരുടെ പീഡ കണ്ട്, സങ്കടം കണ്ട്, വേദന കണ്ട്, ആരോടും അത് ഷെയർ ചെയ്യാൻ പറ്റില്ല, ആർക്കും അത് മനസ്സിലാവത്തില്ല. പക്ഷേ അത് കണ്ട് എഴുന്നേൽക്കുന്ന ഒരുവനുണ്ട് കേട്ടോ. സ്തേഫാനോസിനു വേണ്ടി കർത്താവ് എഴുന്നേറ്റ് നിന്നില്ലേ? ആ പീഡിപ്പിക്കപ്പെട്ട മനുഷ്യൻ, വിശ്വസ്തനായ മനുഷ്യൻ, വിശുദ്ധനായ മനുഷ്യൻ, സുവിശേഷത്തിനു വേണ്ടി നിന്ന മനുഷ്യൻ, കല്ലേറിനാൽ പീഡിപ്പിക്കപ്പെട്ട, തകർക്കപ്പെട്ട, ജീവൻ അസ്തമിച്ച സമയത്ത് താൻ കണ്ട വെളിപ്പാട് ആ സമയത്ത് മുമ്പ് നമുക്കറിയാം, ദാ സ്വർഗം തുറന്നിരിക്കും, പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് കർത്താവ് എഴുന്നേറ്റ് നിൽക്കും. മറ്റാർക്കും വേണ്ടി എഴുന്നേറ്റ് നിൽക്കാത്ത എൻ്റെ കർത്താവ് പീഡിതന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക. ആ മറ്റൊരു ഭാഗത്ത് എഴുതിയിരിക്കുന്നു, പീഡിപ്പിക്കും തോറും അവർ വർദ്ധിച്ചു വരുന്നു. അവർക്ക് ബലം നൽകുന്ന, പീഡിതർക്ക് ബലം നൽകി അവരെ വർദ്ധിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്.
പീഡിപ്പിക്കപ്പെടും തോറും നീ നഷ്ടപ്പെടില്ല, നീ തകർന്നു പോവില്ല. നിന്റെ പീഡയുടെ നടുവിൽ നിന്നെ വർദ്ധിപ്പിക്കുന്ന ദൈവം. പീഡ കൂടിയപ്പോഴാണ് ദൈവം പറഞ്ഞു, ഇതാ ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. എൻ്റെ ജനത്തിൻ്റെ കഷ്ടത, നിലവിളി, സങ്കടം, അവരുടെ പീഡ ഞാൻ കണ്ടു എന്ന് പറഞ്ഞിട്ട് ദൈവം പറയും, ഞാനവരെ പുറപ്പെടുവിക്കാൻ വേണ്ടി. പീഡിതനെ പുറപ്പെടുവിക്കുന്ന, അവൻ്റെ ചങ്ങലകളെ അറക്കുന്ന, അവനെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുന്ന, അവനെ ശക്തീകരിക്കുന്ന, അവനെ സ്വാന്തനപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ കരം ഇന്നു പവർ നിങ്ങളുടെ മേൽ, നിങ്ങളുടെ മന മൈൻഡിൻ്റെ മേൽ, നിങ്ങളുടെ ശരീരാത്മദേഹിയുടെ മേൽ, കുടുംബ ജീവിതത്തിൽ എവിടൊക്കെ നിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നോ, മറ്റാരോട് തുറന്നു പറയാൻ പറ്റുന്ന സാഹചര്യമല്ല. ആർക്കും അതിൻ്റെ ആഴമറിയില്ല, അറിഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ പീഡിതനൊരഭയസ്ഥാനം, കഷ്ടകാലത്തൊരഭയസ്ഥാനം. ഇന്ന് പകൽ ധൈര്യത്തോടെ മുട്ടുമടക്കൂ. നിങ്ങളുടെ ദീർഘമായ ശ്വാസത്തിൻ്റെ അർത്ഥം അറിയുന്നവൻ എളിയോറ പീഡയും ദീർഘശ്വാസവും നിമിത്തം എഴുന്നേറ്റ് വരാൻ പോയ, അവൻ എഴുന്നേൽക്കാൻ പോയി, അവിടുന്ന് എഴുന്നേൽക്കാൻ പോയ. ശക്തിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യൂ. ദൈവം ഭാഗം നിങ്ങളുടെ വിഷയങ്ങൾ കൊണ്ടുവരൂ. ഇന്ന് പകൽ കർത്താവ് നിങ്ങളെ സഹായിക്കാൻ പോയ, മാനസികമായി നിങ്ങളെ ബലപ്പെടുത്താൻ പോയ, ശക്തിയോടെ പുറത്തു കൊണ്ടുവരാൻ പറയും. സർവശക്തിയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, സ്വർഗത്തിലും ഭൂമിയിലും സകലവിധ അധികാരവും ലഭിച്ചവരുടെ വാഴ്ത്തപ്പെട്ട കർത്താവേ, എളിയവന് പീഡിതന് കഷ്ടകാലത്തൊരഭയസ്ഥാനം, കഷ്ടങ്ങളുടെ നടുവിൽ ഇറങ്ങി വന്ന, തീച്ചൂളയുടെ നടുവിൽ ഇറങ്ങി വന്ന, തീയുടെ ബലത്തെ കെടുത്തുന്ന അഭയസ്ഥാനമായ ഞങ്ങളുടെ കർത്താവ്, സിംഹത്തിൻ്റെ കുഴിയിൽ ഇറങ്ങി വന്ന അതിൻ്റെ വായടയ്ക്കുന്ന ഞങ്ങളുടെ ദൈവം, യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽ വിടുതൽ വ്യാപരിക്കട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ, ജനമാത്മാവിൽ എഴുന്നേൽക്കട്ടെ. ഓ, അവരെ കാണുന്ന ഒരുവനുണ്ട്, അറിയുന്ന ഒരുവനുണ്ട്, നടത്തുന്ന ഒരുവനുണ്ട്, സഹായിക്കുന്ന ഒരുവനുണ്ട്, മുൻപോട്ട് കൊണ്ടുപോകുന്ന ഒരുവനുണ്ട്. പീഡിപ്പിക്കപ്പെട്ട തൻ്റെ ജനത്തെ പുറത്തു കൊണ്ടുവരാൻ ഇന്ന് പകലും അങ്ങേക്ക് കഴിയുമല്ലോ. മുറിവുകളെ കെട്ടുന്നവൻ്റെ സാന്ത്വനം ഇന്ന് പോലെ അവർ അനുഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവിടുത്തെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. സകല ബഹുമാനവും പുകഴ്ചകളും അവിടുത്തെ പാദപീഠത്തിങ്കൽ മാത്രം അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ കൃപയുണ്ടായി പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ക്രിസ്തു വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ മുമ്പോട്ട് പോകൂ. നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവം, നമ്മുടെ ദൈവം വിടുതലിൻ്റെ ദൈവം, നമ്മുടെ ദൈവം സൗഖ്യത്തിൻ്റെ ദൈവം, നമ്മുടെ ദൈവം ഉദ്ധാരണങ്ങളുടെ ദൈവം, നമ്മുടെ ദൈവം അഭയകേന്ദ്രം. ഈ വചനങ്ങളാൽ അവിടെ സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.